മഹാസരസ്വതി ശില്പം പൂർത്തിയാക്കുന്നതിന്റെ തിരക്കിലാണ് കാസർകോട്ടെ പ്രശസ്ത ശില്പി പനക്കാച്ചേരി ബാലകൃഷ്ണൻ. ശില്പനിർമ്മാണം തുടങ്ങിയിട്ട് ഒരു മാസത്തോളമായി.
അഞ്ചരയടി ഉയരമുള്ള പത്മാസനത്തിലിരിക്കുന്ന മഹാസരസ്വതി ശില്പമാണ് പെരുങ്കളിയാട്ടം നടക്കാൻ പോകുന്ന രാമവില്യം കഴകത്തിലേക്കായി ഒരുങ്ങുന്നത്. ദേവി മഹാത്മ്യത്തിൽ വർണ്ണിക്കുന്ന മഹാസരസ്വതിയുടെ ധ്യാന ശ്ലോകം ഉൾക്കൊണ്ടുകൊണ്ടാണ് ശില്പി പനക്കാച്ചേരി ബാലകൃഷ്ണൻ ദേവീ ശില്പത്തിന് രൂപം നൽകിയത്. ശ്രീപാർവതിയുടെ മൂർത്തരൂപത്തിൽ നിന്ന് ആവിർഭവിച്ചതിനാൽ ശൈവഭാവത്തിൽ എട്ട് കൈകളിലായി മണി, ശൂലം, കലപ്പ, ശംഖ്, വില്ലും ശരവും ഇരുമ്പുലക്ക എന്നിവയുമായി നിൽക്കുന്ന ശില്പമാണ് തീർത്തിരിക്കുന്നത്. സിമന്റിൽ തീർത്ത ശില്പത്തിന്റെ അവസാന മിനുക്കുപണികളുടെ തിരക്കിലാണ് ശില്പി ബാലകൃഷ്ണൻ. കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി ശില്പനിർമ്മാണത്തിലും ചിത്രകലാരംഗത്തും സജീവമാണ് ഇദ്ദേഹം.
ഏകദേശം ഒരു മാസക്കാലത്തോളം എടുത്തുകൊണ്ട് കോൺക്രീറ്റിലാണ് ശില്പങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ആൻറ്റിക് ഫിനിഷിങ്ങിലാണ് പെയിൻറ്റിങ് ചെയ്തു വരുന്നത്. ആ രീതിയിലാണ് ഫിനിഷിംഗ് വർക്ക് പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതുകൂടാതെ തന്നെ ഏകദേശം അഞ്ചോളം പാർവതിയുടെ അംശാവതാരമായി ശില്പങ്ങൾ പടിഞ്ഞാറേ നടയിലും കൂടി ചെയ്യുന്നുണ്ട്.
രാമവില്യം കഴകത്തിന്റെ കിഴക്കേ നടയിൽ ശില്പം സമർപ്പിക്കും. കഴകം നിർമ്മാണ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മഹാസരസ്വതി ശില്പം നിർമ്മിച്ചത്. Amrita news, Kasaragod.